വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര മുതേ പോകൂ നീ ചുംബനാഹർഷം.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ ഇന്നൊരു മ്യൂസിക് ചലഞ്ച് ആട്ടോ. ഉമ്മച്ചിക്ക് അധികം പാട്ടൊന്നും അറിയില്ല. ഉമ്മച്ചിക്ക് കുറച്ച് ദിവസം മാപ്പിള പാട്ടൊക്കെ അറിയാം. എന്നാലും നമ്മള് ചലഞ്ച് ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ പാടാം. മഞ്ഞ് പെയ്യണ മലമാസ പെണ്ണേ, മലയിറങ്ങി പുഴയിറങ്ങി വാ വാ ടുട്ടു വാ.
ഞങ്ങൾ പറയണ്ടേ വാ വാ താമര പൊന്നേ,
നീ എൻ
കരളല്ലേ, കൂടെ കളിക്കാൻ വാ.
ഓ താളം തുള്ളാൻ വാ. താ.
ഇനി ഞാൻ പറയാം.
കുക്കു.
ഞാൻ പറയൂ.
ഞാൻ ഓക്ക് താ കൊടുക്ക്.
താല്ല.
തായാണ് ലാസ്റ്റ് താ.
തുമ്പി വാ തുമ്പക്കൂളത്തിൽ
തുമ്പി വാ തുമ്പക്കുളത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാം ആകാശ ഊഞ്ഞാലിൻ നടുവിൽ.
ഫുള്ളും അറിയില്ല.
തൊട്ടേ വരാം. ഉമ്മച്ചിക്ക് കൊടുക്ക്.
ഓ.
ഫുള്ള് കൊളാക്കി.
ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്ക മരങ്ങൾ
നിര നിര നിരയായി ഉയരത്തിൽ നിറഞ്ഞുള്ള മരുഭൂമി വിലസിടുന്നു വിലസിടുന്നു വാലെ.
നൂ നാ.
നായ.
നാ അറിയാ. നാ അറിയുമ്പോ നായ വരും.
ഒട്ടകങ്ങൾ.
ഉമ്മയാണ്.
ഇനി ഞാൻ പറയാം.
ഞാൻ.
ഉമ്മയാടാ. ഉമ്മാക്കാണ് അക്ഷരം കിട്ടിയിരിക്കണം. അമ്മ ചെറുമ്മ.
അക്ഷരം പറയട്ടെ.
കണ്ടിട്ടും
ഒരു മിനിറ്റ്.
നാച്ചിട്ട് എത്ര
നന്ദലാല ഹൊയ് നന്ദലാല, നാവെല്ലാം കണ്ടറിയും നിന്റെ ലീല. ല.
ആ.
ലാ ലാ.
ഏ?
ലാ ലാ.
ഉമ്മച്ചിയല്ല, ഉമ്മച്ചിയല്ല, ഉമ്മച്ചിയല്ല.
ഉമ്മച്ചി പാടുന്നത് ഉമ്മച്ചി പാടരുത്.
ലാ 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 ല ല ല ല ല.
ഏ, അതേതാ പാട്ട്?
ഏ, എനിക്കറിയില്ല.
ഔട്ട്, പാസ്.
പാസ് ചെയ്യോ? ഓക്ക് പാസ് ചെയ്യും.
നിക്ക് നിക്ക്, ഔട്ടല്ല.
ഓക്ക് പാസ് ചെയ്യാൻ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പാസ് കൊടുത്തു.
ഉമ്മാക്ക്
ഏ, ഉമ്മാക്ക് പാസ് ചെയ്യണം, കുക്കുന്ന് പാസ് ചെയ്യണം.
ലാ ലാ.
ലബ്ബൈക പാടുന്നു ജനകൊടിയതയും. അയ്യോ, ബാക്കി എന്തേനു?
എനിക്ക്
ഞാൻ അക്ഷരം കൊടുക്കും ഉമ്മച്ചിക്ക്. പാടിയല്ലോ.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഉമ്മച്ചി കൊടുക്കണം, കുക്ക് കൊടുക്കണം.
ഏതൊരു മ. മാച്ചിട്ട് മച്ചി നേരത്തെ പഠിക്കാം.
എന്തേനു? മഹമൂദേ ല മഹമൂദേ പോകൂ നീ ചുംബനാഹർഷം നൽകൂ നീ. എടുത്തോ.
കഴിഞ്ഞോ?
ആ.
അത് പാടിയിട്ടില്ലെങ്കിലോ പാസ് ചെയ്യാ.
ഓഫാക്കട്ടെ.
പിന്നെ അപ്പൊ ഏതാ അക്ഷരം ഏതാ?
ഉണ്ട്.
ഹർഷ ഹർഷ എന്തെന്ന് മനസ്സിലാ ഹർഷ.
ഉണ്ട്. ഞാൻ തന്നെ ഇരുന്ന്.
ഞാനെന്നറിയാം.
ഞാൻ വരുമ്പോ
അതിന് ലാസ്റ്റ് എന്താ വെച്ച്?
ചുംബേന ഹർഷം നൽകൂ നീ.
ഹർഷ നൽകൂ നീ ഇല്ലേ? അപ്പൊ ഞാന്
നാ നാ
നീ ഓഫാക്കണം.
എഴുതി. നായാണ് ഗായ്സ് ഉമ്മക്ക് കിട്ടിയ അക്ഷരം.
എത്ര പാട്ടുണ്ട് പഠിച്ചാൽ
അതന്നെ.
ഞാൻ വെച്ചിട്ടൊരു പാട്ടുണ്ട്.
വിചാരിക്കുമ്പോ ഒരു പാട്ടും കിട്ടൂല. നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളെന്നും ഒന്നല്ലേടി, നമുക്കൊരു മനമല്ലയോ പെണ്ണേ, നീ എന്റെ മനമല്ലയോ.
ഞാൻ
ആ.
ആ വെച്ചിട്ട് എത്ര പാട്ടുണ്ട്.
ടുട്ടു ടുട്ടുനെ.
ഞാനോ?
ആ ആ.
പറഞ്ഞു കൊടുക്കണോ താൻ?
അമ്പിളിച്ചേലുള്ള അമ്പർമാണമുള്ള അമ്പത്തരുളിയോ പൂ ഞങ്ങൾക്ക് മനസ്സിലായി.
ഇമ്പർമണമുള്ള അമ്പത്തരുളിയ പൂമ.
പൂമുത്ത് ഹാജറ.
ഹജറ. ഇനി അവൾക്ക് പറഞ്ഞു.
ഹാ കൊടുക്ക്. ഹാജറ ഹാ.
ഹ.
ഹാജറായ, അപ്പൊ റായ വരിക.
റ.
ലാസ്റ്റത്തെ അക്ഷരം നോക്കണേ.
ഏ?
ലാസ്റ്റത്തെ അക്ഷരം നോക്കണേ.
ഹായ, അപ്പൊ ഹായിദ.
ഏതായാലും എടുത്തോ.
ഹ. ഹൃദയവാതിൽ അമൃത തേടിലായേനി സ്നേഹദീപ അളി ഹൃദയവാനില് അമൃത തേടി.
അങ്ങനല്ല കേട്ടോ. അല്ല, അങ്ങനെയൊന്നുമില്ല. അതല്ല, ഹൃദയമേറിയതല്ലേ, അതാണ്.
പിന്നെ പറഞ്ഞിട്ട് ഹൃദയമേ നീ അറിയുമോ നുണയേറും നിൻ സ്നേഹദീപിക മലരുമീട്ടും
ഇത് നോക്കി നോക്ക്. നേരത്തെ പട പിന്നെ
എന്തൊക്കോ
നൂരണവേ.
സ്നേഹം കൊടുക്കാം. എസ് സായ.
സാ സായാണോ? ആ സാ ആച്ചിട്ട് അറിയോ?
സാ വെച്ചിട്ട് അറിയോ?
അറിയോ?
എന്താ പറഞ്ഞുണ്ടാവും.
സാ വെച്ചിട്ട് പാട്ടറിയോ?
സാ വെച്ചിട്ട് പാട്.
നോക്കി നോക്ക്, ഏതെങ്കിലും ഉണ്ടോ?
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
അയ്യോ, ഇതിപ്പോ പൊട്ടല്ലേ.
അട്ട ഒലിച്ചത് ചമ്മന്തി കോഴിക്കാട്ട മൂപ്പേരി.
എനിക്ക് തട്ടെ.
ഓക്കെ.
ആ,
കോഴിക്കാട്ടല്ല, അക്ഷരം കാട്ട്.
കോഴിക്കാട്.
അക്ഷരതാ.
എന്താ?
ചമ്മന്തി.
ഉപ്പേരി, കോഴിക്കോട്ട ഉപ്പേരി.
രാമായണക്കാറ്റേ
കാറ്റേ
കാറ്റേ
എന്നീലാംബരിക്കാറ്റേ,
കാറ്റേ
കാറ്റേ
രാമായണക്കാറ്റേ എന്നീലാംബരിക്കാറ്റേ, തന്നനന്ദനന്ദന ടുട്ടുത ടുട്ടുത
താ ആ
താ താ
താ.
താ താ
താ
താ താ താമര പെണ്ണെ പാട്.
താ.
ആ ആ പാടുണ്ട്.
താ താ
അതല്ലേ
അത്
താമരപ്പെണ്ണെ
പാടിയേ?
വായല്ലേ? വാ വാ തളർപ്പെട
വാല
താ താ താമരപ്പെണ്ണ്.
താഴ വായ.
താ താ.
ആ
അത് ഞാൻ എനിക്ക്
പാസാട്ടെ.
എന്താണ്?
ആടെ എത്തുമ്പോ എനിക്ക് അങ്ങനെ തന്നെ തിരിയപ്പോ
താ.
താലോലം താലോലം കുഞ്ഞോടെ
ആ ആ അതുണ്ട്.
താലോലം താലോലം കുഞ്ഞോലം താലോലം.
താലോലം ഒന്ന് മുണ്ടാക്കൂ താലോലേ.
താരാളം താരാളം കുഞ്ഞല്ലേ. പൂ
കാത്തിരുന്നവർ കാലമ്പമാകും,
കാല് കൂ.
കായും പൂവും പൂവാക്കാം.
കാവണിയിലെ കണ്ണീരുമാകും, കണ്ണു മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ.
അങ്ങനെ പറ്റുമോ?
കൊടുക്ക് ഉമ്മച്ചിക്ക്.
ലോ ല.
കൊണ്ടാ.
ഉമ്മച്ചിക്ക് കുറച്ച് അറിയുന്ന അക്ഷരങ്ങൾ കൊടുക്ക്. ഉമ്മച്ചിക്ക് അറിയില്ലല്ലോ.
അമ്മച്ചിക്ക് അമ്മക്ക് അറിയുന്ന അക്ഷരം കൊടുക്കാം.
കാ കൊടുക്ക്.
അന്നേരം തിന്നാ
കാച്ചിട്ട് നമുക്കറിയില്ല.
കാ വെച്ചിട്ട് ഉമ്മച്ചിക്ക് പാട്ട് അറിയാലോ.
കാപ്പ് മതിയോ?
ആ പാട്.
മറ്റേ
കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂറു കിസ്സ പറഞ്ഞാട്ടെ.
വന്നാട്ടെ നാടിന്റെ മധുഹൂറ് കിസ്സ പറഞ്ഞാട്ടെ.
വാ.
വായോ? ആ,
ഞാനാ വാ
പറഞ്ഞു കൊടുക്കും എനിക്ക്.
അത് പറഞ്ഞു കൊടുക്കൂല.
പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
വാ വാ തമര
പെണ്ണെ പാടിയോ?
അതല്ലേ ഞാൻ നേരത്തെ പാടിയേ?
പൊണ്ണേ.
ആ,
ഇല്ല, പാടില്ല. വാ വാ തമര പൊന്നേ നീ എന്നെ
മരപ്പെണ്ണെ നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാമോ?
പാടിക്കേ.
ഓ താളം തുള്ളാൻ വാ, താളം തുള്ളാൻ വാ.
വായോ? പിന്നെ
ഞാനിപ്പോ വാ പറഞ്ഞു.
എന്ത്?
ആ തമര പൊന്നേ
എന്താ പറഞ്ഞ ലാസ്റ്റ് തന്നെ?
വാ
അല്ല, അവനെന്താ ലാസ്റ്റ് പാട്ടോടെ?
കൂടെ കളിക്കാൻ വാ, താളം തുള്ളാൻ വാ.
അപ്പൊ ഉമ്മ പറഞ്ഞില്ലേ ഫസ്റ്റത്തെ ലെറ്ററാ വരാന്ന്. താളം കുടിക്കാൻ
താ.
തരകപ്പെണ്ണാനേ കുതിരരും വിളിയാനേ താത്തിനന്തരത്തെ താരോ തകതിനന്തരത്തെ താരോ താത്തിനന്തര തകതിനന്തരത്തെ താരോ ആ ഈ ഊ ഉവ്വ.
കൊടുക്കാൻ പറ്റില്ല. നീ അറിയില്ല പാസ്.
ഉമ്മച്ചിക്ക് വേറെ ഏതെങ്കിലും അക്ഷരം കൊടുക്കാം. ആ ആൻഡ് ല.
ലൈല ലൈല സ്വർഗ പൂമയിലെ.
പാടൂടെ?
പാടേ.
ലൈല സ്വർഗ പൂമയിലേ, നീ എന്റെ കൽവിനൊളിവല്ലേ, നിന്നോട്
നീയാര്, നീ
അങ്ങോട്ട്.
സുഖായ പുലിവല്ലേ, നിന്നോടുള്ള പിരിശത്താലേ പോരെ മച്ചിലുവായി മാറിയ കൈസേ നീ. നിങ്ങക്കല്ലേ കൈസിലേക്കാ.
ഉമ്മാക്കറിയുന്ന അക്ഷരത്തൊന്നും ഒന്ന് നിർത്തും.
അല്ല, ഒന്നല്ല.
അതല്ല, അതല്ല
ഞാൻ അറിയാതെ പാടി പോണതാ.
ആ അതുകൊണ്ട് പാടിപ്പോണ കേട്ടോ, അല്ലാണ്ടൊന്നല്ലേ. ആ കിട്ടിക്ക്.
ആ കാക്കേ കാക്കേ കൂടിവിടെ.
കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി, മുത്തോട് മുത്ത് വച്ച വള കിലുക്കി, നീൽ മുത്തോട് മുത്ത് വച്ച വള കിലുക്കി കിലുക്കി. ക കുട്ടുക.
ഞാനോ? കാക്കേ കാക്കേ
കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞു കിടന്ന് വിശന്നിടും.
ഏ?
അയ്യോ.
ആ, കുഞ്ഞു വിശന്നു കരഞ്ഞിടും. ക.
കായോ?
ഉറങ്ങുക.
ഇതിന്റെ
അതന്നെ ഒരു
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ, ബാക്കി എനിക്ക് അറിയില്ല.
ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന കരുതാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. ലാസ്റ്റ് ഒരു പാട്ട് പാടിയിട്ട് അവസാനിപ്പിക്കാം. എല്ലാവർക്കും അറിയുന്ന ഒരു പാട്ട് ഏതാ?
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
പണ്ടേ മതി.
അന്റെ
കൂട്ടപ്പാട്ടാ.
അല്ല, ഒരു പാട്ട് പാടിയിട്ടാണ് വെച്ചു.
ഒരു പാട്ട് ഇതറിയോ? മാണിക്ക അറിയോ? Ready, one, 2, 3, start.
മാണിക്കാമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. ഫാത്തിമുന്നബിയെ വിളിച്ചു കച്ചവട തിന്നൊലച്ചു കണ്ട നേരം കൽവിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു. കല്യാണ കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്, കാര്യമാണോ ത്വാലിബിനും സമ്മതമാണ്, സമ്മതമാണ്.
അപ്പൊ ടാറ്റാ,
Bye bye,
See you.